നാഷണൽ ഹെറാൾഡ് കേസ്: സോണിയയ്ക്കും രാഹുലിനും കോടതി നോട്ടീസ്. നാഷണൽ ഹെറാൾഡ് കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും നോട്ടീസ്. ഇഡി നൽകിയ കുറ്റപത്രത്തിൽ മറുപടി നൽകാൻ ആവശ്യപ്പെട്ടാണ് ഡൽഹി റൌസ് അവന്യൂ കോടതി ഇരുവർക്കും നോട്ടീസ് അയച്ചത്. മെയ് 8-ന് കേസ് വീണ്ടും പരിഗണിക്കും. ഏപ്രിൽ 25-ന് കേസ് പരിഗണിച്ചപ്പോൾ ഉത്തരവ് നീട്ടിക്കൊണ്ടുപോകുന്നതിന് താൽപ്പര്യമില്ലെന്നും നോട്ടീസ് പുറപ്പെടുവിക്കണം എന്നുമായിരുന്നു ഇഡിയുടെ ആവശ്യം. എന്നാൽ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും നോട്ടീസ് അയക്കാൻ കോടതി വിസമ്മതിക്കുകയും കൂടുതൽ രേഖകൾ ഹാജരാക്കാൻ ഇഡിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഇഡി കൂടുതൽ തെളിവുകളും രേഖകളും ഹാജരാക്കിയതോടെയാണ് ഇരുവർക്കും നോട്ടീസ് അയച്ചത്. കേസ് കോടതിയുടെ പരിഗണനയിലായതിനാൽ കുറ്റാരോപിതരുടെ ഭാഗം കൂടി കേൾക്കേണ്ടതുണ്ടെന്നും പ്രത്യേക ജഡ്ജി വിശാൽ ഗോഗ്നെ ചൂണ്ടിക്കാട്ടി. കേസിന്റെ ഏതു ഘട്ടത്തിലും കുറ്റാരോപിതരുടെ ഭാഗം കേൾക്കുന്നത് ന്യായമായ വിചാരണയ്ക്ക് അവസരമൊരുക്കുന്നുവെന്നും വിശാൽ ഗോഗ്നെ പറഞ്ഞു. സുതാര്യമായ വിചാരണയെ എതിർക്കുന്നില്ലെന്ന് ഇഡിക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചു. ബിജെപി നേതാവും മുൻ എംപിയുമായ സുബ്രഹ്മണ്യൻ സ്വാമി 2014 ജൂണിൽ സമർപ്പിച്ച സ്വകാര്യ ക്രിമിനൽ പരാതി മജിസ്ട്രേറ്റ് കോടതി ഏറ്റെടുത്തതിനെ തുടർന്ന് 2021-ലാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ ഇഡി അന്വേഷണം ആരംഭിച്ചത്. നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട് ഉന്നത കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെട്ട ക്രിമിനൽ ഗൂഢാലോചനയും സാമ്പത്തിക ദുരുപയോഗവും ഉണ്ടായി എന്നാണ് പരാതിയിൽ പറയുന്നത്. പത്രത്തിന്റെ മാതൃകമ്പനിയായ അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ് ഏറ്റെടുക്കുന്നതിലും തുടർന്ന് സോണിയയ്ക്കും രാഹുൽ ഗാന്ധിക്കും 38% ഓഹരികൾ കൈവശം വച്ചിരിക്കുന്ന ലാഭേച്ഛയില്ലാത്ത സ്ഥാപനമായ യങ് ഇന്ത്യൻ രൂപീകരിക്കുന്നതിലും കേന്ദ്രീകരിച്ചാണ് ആരോപണങ്ങൾ.